എന്റെ പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ നിഅമത്ത് ഹിദായത്തു തന്നെ, മുസ്ലിമായതു തന്നെ, ഇസ്ലാമിൽ ജീവിക്കുന്നതു തന്നെ. മറ്റൊരു കാര്യം കൂടി പറയട്ടെ നിന്റെ പ്രിയപ്പെട്ട സഹോദരാ, ആ ഇസ്ലാം നിലനിർത്തണം, ആ ഇസ്ലാമോടുകൂടി മരിക്കണം, അതിന്റെ പേരിൽ എപ്പോഴും സന്തോഷിക്കണം. ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട് ചോദിക്കുകയാ, ഈ നിമിഷം വരെ ഞാനൊരു മുസ്ലിമായല്ലോ, ഇസ്ലാമിന്റെ കുപ്പായം പടച്ച റബ്ബ് എനിക്ക് ധരിപ്പിച്ചല്ലോ, ഒരു ദൈവവിശ്വാസിയായല്ലോ, ഒരു ഇസ്ലാം ഉൾക്കൊള്ളുന്നവനായല്ലോ എന്നതിന്റെ പേരിൽ ഒരു സന്തോഷം തോന്നിയിട്ടുണ്ടോ?
ഉപ്പൊക്കെ മുസ്ലിമാണ്, നമ്മളെ പരിസരമൊക്കെ മുസ്ലിമാണ്, അങ്ങനെ മുസ്ലിമായി ജീവിച്ചു എന്നതിൽ കവിഞ്ഞ് ഇതിന്റെ പേരിൽ ഒരു സന്തോഷം നമുക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ ഉണ്ടോ? ആലോചിക്കുന്നില്ലേ?
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ട്, നൽകിയതിന്റെ പേരിലൊക്കെ പലപ്പോഴും എടുത്തു പറയാറുണ്ട്. അള്ളാഹു എനിക്ക് മക്കളെ തന്നിട്ടുണ്ട്, മക്കളൊക്കെ അനുസരിക്കുന്ന മക്കളാക്കിയിട്ടുണ്ട്, മക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം നൽകിയിട്ടുണ്ട്, എനിക്കല്ല സമ്പത്ത് തന്നിട്ടുണ്ട്, എനിക്ക് സൗകര്യപ്രദമായ വീട് തന്നിട്ടുണ്ട്, എനിക്ക് റബ്ബ് ആരോഗ്യം തന്നിട്ടുണ്ട്, അതിന്റെ പേരിലൊക്കെ എനിക്ക് സന്തോഷമുണ്ട്. ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്ന കൂട്ടത്തിൽ ഇന്ന് വരെ ഞാൻ ചോദിക്കുന്നു, മോനെ, അള്ള എന്നൊരു മുസ്ലിമാക്കിയല്ലോ. വഅൽബസനി റഹ്മാനു മിൻ ഫളി മന്നിഹി ലിബാസൻ മിനൽ ഇസ്ലാമി ഗത്തൽ മസാബിയാ. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു തങ്ങൾ ബദർ രണാങ്കണത്തിൽ തന്റെ കാലിന് വെട്ടേറ്റുകൊണ്ട് കഥാ ബദറിൽ വീണ് കിടക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിർദ്ദേശമനുസരിച്ച് രണാങ്കണത്തിലേക്ക് ശൈബയുമായിട്ട് പൊരുതാൻ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു വിട്ട അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു തങ്ങൾ പരമാവധി പിടിച്ചു നിന്ന് ശത്രുവിന്റെ വെട്ടേറ്റ് തന്റെ കാല് മുറിഞ്ഞു പോയി. മുറിഞ്ഞ പാട് മഹാനായ അലി റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു രണ്ടുപേരും താങ്ങിയെടുത്ത് മുത്തുനബിയുടെ ടെന്റിൽ കൊണ്ടുപോയി കിടത്തിയപ്പോൾ മഹാനായ അബൂ ഉബൈദത്തിന്റെ ബേജാറെന്താണ്? അല്ലാ അല്ലാ, ഞാൻ എന്റെ നാട്ടിൽ തിരിച്ചെത്തിയില്ലല്ലോ, എന്റെ മക്കളെ കണ്ടില്ലല്ലോ. ഇതൊന്നും മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു തങ്ങളെ അലട്ടിയില്ല. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നത്, യാ റസൂലല്ലാഹ്, വഞ്ചക്കളം വിട്ടോൻ പിരിന്തോന്നാനേ അളിവർ ഷഹീദാമോ അനാ പൊന്മാനേ. ഈ രണാങ്കണത്തിന് മരിക്കാൻ കഴിഞ്ഞില്ല, ഷഹീദാവാൻ കഴിഞ്ഞില്ല. യുദ്ധക്കളത്തിൽ നിന്ന് പിരിഞ്ഞ സമയത്ത് എനിക്ക് മരിക്കാൻ കഴിയാത്തത് കൊണ്ട് എനിക്ക് ഷഹാദത്തിന്റെ പ്രതിഫലം കിട്ടുമോ? ഹബീബായ തങ്ങളോട് ചോദിക്കുകയാണ്. അല്ലാ അല്ലാ, അർഹമുർറാഹിമീനായ റബ്ബുൽ ഇസ്സത്ത് വലിയ അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. വൽബസനി റഹ്മാനു മിൻ ഫളിലി മന്നിഹി ലിബാസൻ മിനൽ ഇസ്ലാമി ഗത്തൽ മസാവിയാ. ഇസ്ലാമാകുന്ന കുപ്പായം പടച്ച റബ്ബ് എനിക്ക് ധരിപ്പിച്ചുവല്ലോ, മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞുവല്ലോ. മോനെ, ഞാൻ ചോദിക്കുന്ന, ലോകം കണ്ട എത്രയെത്ര ബുദ്ധി രാക്ഷസന്മാരുണ്ട്, എത്രയെത്ര ശാസ്ത്രജ്ഞന്മാരുണ്ട്. അല്ലാ, ചൊവ്വാഗ്രഹത്തിൽ ജീവന്റെ തുടിപ്പുണ്ടോ എന്ന് കണ്ടെത്തിയവരുണ്ട്, ചന്ദ്രനിൽ കഥാ ജീവന്റെ അംശമുണ്ടോ എന്ന് പരിശോധിച്ചവരുണ്ട്. അല്ലാ, എനിക്കും നിങ്ങൾക്കുമൊക്കെ സുഖമായിട്ട് ജീവിക്കാൻ, സൗകര്യപ്രദമായിട്ട് ആസ്വദിച്ച് ജീവിക്കാൻ എന്തെല്ലാം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാരുണ്ട്. ഐൻസ്റ്റീൻ ഉണ്ട്, ഗലീലിയോ ഉണ്ട്, അങ്ങനെ വലിയ വലിയ കണ്ടുപിടുത്തക്കാരും ശാസ്ത്രജ്ഞന്മാരും ബുദ്ധിജീവികളുമുണ്ട്. പക്ഷെ അതെല്ലാം ഒരു കണ്ടെത്തിയിട്ട് സൃഷ്ടിച്ച റബ്ബിനെ കണ്ടെത്തിയില്ല. അതേ ഈ ഭൂമിയുടെ ഗുരുത്വാകർഷണം കണ്ടെത്തിയ ഐസക് ന്യൂട്ടൻ ഭൂമിയെ പടച്ച റബ്ബിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, റബ്ബിനെ പറ്റി ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല. അല്ലാ അല്ലാ, കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്റും ബൾബും കരണ്ടും വിദ്യുച്ഛക്തിയും ഒക്കെ കണ്ടെത്തിയവർക്ക് ഇതിന്റെ എല്ലാം സൃഷ്ടാവായ റബ്ബിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, റബ്ബിനെ പറ്റി ഒരക്ഷരം പറയാൻ കഴിഞ്ഞില്ല, റബ്ബിനൊരു സുജൂദ് ചെയ്യാൻ കഴിഞ്ഞില്ല, റബ്ബിനെ പറ്റി ചിന്തിക്കാൻ കഴിഞ്ഞില്ല. അതേ സമയത്ത് പടച്ച റബ്ബ് നമുക്ക് ചെയ്ത നിഅമത്തെന്താ? സൃഷ്ടാവായ റബ്ബിനെ പറ്റി പഠിക്കാൻ, അവനെ പറ്റി പറയാൻ, അവനെ മുമ്പിൽ തലവെക്കാൻ അല്ലാ ഒരു ചെറിയ കോശത്തിൽ നിന്ന് 23 ക്രോമസോമുകൾ അടങ്ങിയിട്ടുള്ള ഒരു പുരുഷന്റെ ബീജത്തിൽ നിന്ന്, ബീജത്തിലുള്ള ചെറിയൊരു കണത്തിൽ നിന്ന് 60 ട്രില്യൺ കോശങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള സർവാധിനാഥനായ അല്ലാഹ് തന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ മുതുകിൽ നിന്ന് നിർഘലിച്ച ബീജത്തിൽ നിന്ന് 23 ക്രോമസോം 44 ക്രോമസോമുകൾ ഉണ്ടാകേണ്ട സ്ഥാനത്ത് 23 ക്രോമസോമുകളാ ഉൽപാദന ശേഷിയുള്ള ബീജത്തിനുണ്ടാകുന്നത്. അഥവാ 23 ക്രോമസോം പെണ്ണിന്റെ അണ്ടത്തിൽ നിന്നുമാ ഈ ബീജാണ്ടത്തെ സങ്കലിപ്പിച്ച് ഒരുമിച്ച് കൂട്ടിയിട്ട് അതിൽ നിന്ന് ആകാര സൗട്ടമുള്ള ശരീരത്തെ സൃഷ്ടിച്ച് സംവിധാനിച്ച റബ്ബുൽ ഇസ്സത്താ. ഈ ഭൂമിയെ 10 തവണ ചുറ്റാൻ മാത്രം വലിപ്പമുള്ള സിരാവ്യൂഹങ്ങളെ പടച്ച റബ്ബാ അല്ലാ അല്ലാ 60 ട്രില്യൺ കോശങ്ങളെ സൃഷ്ടിച്ചിട്ട് ആ കോശങ്ങളിലേക്ക് മൊത്തം രക്തത്തെ പമ്പ് ചെയ്യാൻ മാത്രം വീര്യമുള്ള കിഡ്നിയെ സൃഷ്ടിച്ച റബ്ബുൽ ഇസ്സത്ത് അല്ലാ നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ 4 മാസമാകുമ്പോൾ അന്ന് തുടങ്ങിയതാണ് മോനെ എന്നെയും നിന്റെയും ഹാർട്ടിന്റെ മിടിപ്പ്. ഇന്ന് വരെ നിന്നിട്ടില്ല. ഓരോ മിനിറ്റും 72-ന് 82 ഇടയ്ക്കായിട്ട് മിടിച്ചു കൊണ്ടിരിക്കുന്നു. ആ മിടിച്ചു കൊണ്ടിരിക്കുന്ന കൽബിനെ സൃഷ്ടിച്ച റബ്ബ്, എന്റെയും നിന്റെയും വായിൽ യഥേഷ്ടം ഉമിനീര് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ്, എന്റെയും നിന്റെയും കണ്ണിൽ യഥേഷ്ടം കണ്ണുനീർ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ്, എപ്പോഴും കിഡ്നിയെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബ്, ഈ റബ്ബിനെ ഒന്ന് കണ്ടെത്താൻ, ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട്, ഇതിനെല്ലാം ചികിത്സിക്കാൻ പഠിച്ചിട്ട്, ഇതിനെപ്പറ്റി അത്ഭുതങ്ങളെല്ലാം വാത്തോരാതെ പറഞ്ഞിട്ട്, ഇതിന്റെ നിർമ്മാതാവ് സൃഷ്ടാവായ റബ്ബിനെ പറ്റി പറയാൻ, റബ്ബിനൊന്ന് തലകുനിക്കാൻ, ആ റബ്ബിനെ ഒന്ന് വിശ്വസിക്കാൻ ഈ ബുദ്ധിജീവികൾക്കൊന്നും സാധിച്ചില്ലല്ലോ. അവിടെയാണ് പടച്ച റബ്ബ് എനിക്കും നിനക്കും ചെയ്ത ഏറ്റവും വലിയ നിഅമത്ത്. ഈ നിഅമത്ത് നിലനിർത്തണ്ടയോ? ഇതിന് ശുക്ർ ചെയ്യണ്ടയോ? ഇതിന് നന്ദി വേണ്ടയോ? ലഇൻ ശകർത്തും ലഅസീദന്നകും. ആഖിർ സമാനിലെ മക്കളെ, എന്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരോട്, ഉമ്മമാരോട്, മുഅ്മിനീങ്ങളോട്, എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളോട്, ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അങ്ങനൊന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ലാഹു എനിക്ക് ഹിദായത്ത് തന്നല്ലോ, അല്ലാഹു ഇസ്ലാം തന്നല്ലോ, മുസ്ലിമായിട്ട് ജീവിപ്പിച്ചല്ലോ, മുസ്ലിമാവാൻ അവസരം തന്നല്ലോ, ഇതിന്റെ പേരിൽ മനസ്സറിഞ്ഞൊന്ന് സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാം നിന്നെ തൊട്ട് പിരിയൂല, ഈ നിഅമത്തെടുക്കപ്പെടൂല.
ശകർത്തും ലാസീദന്നക്കും, നിനക്ക് ഈമാനും ഹിദായത്തും കൂട്ടിക്കൂട്ടി തരുമെന്ന് ഖുർആനിലില്ലേ ഹബീബായ മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എന്നാൽ ഞാൻ പറഞ്ഞു തോന്നണം, ഇല്ല എന്ന് പറഞ്ഞാൽ പോരാ, തോന്നണം. അള്ളാഹു എനിക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് അതാണ്. അതേപോലെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിശ്ചയിക്കപ്പെട്ട കൃത്യ ടൈമാണ് എനിക്കുള്ളത്, ഇപ്പൊ നിർത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത ഏറ്റവും വലിയൊരു ഫളല്, സാധാരണക്കാർ അയാൾക്ക് ഭയങ്കര ഫളലാട്ടാ, എന്തേ ഇഷ്ടം പോലെ മുതലുണ്ട്, ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, അനുസരിക്കുന്ന മക്കളുണ്ട്, നല്ല വീടുണ്ട്, ഭയങ്കര ഫളിലാ. ഇതിന് ആരെങ്കിലും ഫളിൽ എന്ന് പറയോ? നോക്ക്, നിങ്ങൾ ഒരു കാര്യം ഇവിടെ നോക്ക്, അവസാനിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ സൃഷ്ടികളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഫളിൽ കൊടുത്തത് മുത്തുനബിക്കാ അല്ലേ? വകാന ഫളുല്ലാഹി അലൈക അളീമാ. അള്ളാഹു തങ്ങൾക്ക് ചെയ്ത ഫളിൽ വലിയ വണ്ണമായതാ, ഏറ്റവും മഹത്തായതാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരൊന്ന് ക്ഷമിക്കുമോ? നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ? ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കുമോ? ഈ ദുനിയാവ് എത്ര വലുതാണ്. ഈ ദുനിയാവിലെ സൗകര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്നു. സുബ്ഹാനല്ലാഹ്. ബുർജ് ഖലീഫ കണ്ടപ്പോ ഞെട്ടിപ്പോയില്ലേ? അല്ലാ ക്ലോക്ക് ടവറിന്റെ മുകൾ ഭാഗം കണ്ടപ്പോൾ ഞെട്ടിപ്പോയില്ലേ? ഞാൻ ചോദിക്കുന്നു മോനെ, ഈ പള്ളിയിലേക്കുള്ള റോഡ് ഇങ്ങോട്ട് കടക്കുന്ന സ്ഥലത്ത് ഒരു സെന്റ് ഭൂമിക്ക് വില എത്രയുണ്ട്? പൊതുവെ പറയാറുണ്ട് കാസർഗോഡ് ഭാഗത്ത് ഭൂമിക്ക് വില കുറവാ, ഞങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു പറച്ചിലുണ്ട്. എന്നാൽ ചോദിക്കുന്നു, ഈ റോഡ് ഇങ്ങോട്ട് തിരിയുന്നിടത്ത് ഒരു സെന്റ് ഭൂമിക്ക് 1 ലക്ഷം ഉറുപ്പികക്ക് കിട്ടുമോ? വേണ്ട. ഈ NHന്റെ സമീപത്തൊരു സെന്റ് ഭൂമിക്ക് വില എത്രയാ? കാസർഗോഡ് സിറ്റിയിലോ? വേണ്ട, കോഴിക്കോട് സിറ്റിയിൽ ഒരു സെന്റ് ഭൂമിക്ക് എത്ര കോടി കൊടുക്കണം? ഞാനൊന്നുകൂടി ചോദിക്കുന്ന, ബാംഗ്ലൂർ സിറ്റിയിലോ? ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സിറ്റിയാകുന്ന ബാംഗ്ലൂർ സിറ്റിയിൽ ഒരു സെന്റ് ഭൂമിക്ക് എത്ര ഉറുപ്പിക കൊടുക്കണം? ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നു, അങ്ങ് ബോംബെയിലാണെങ്കിലോ?
ബോംബെയിൽ ഒരാൾക്ക് നിൽക്കാൻ മാത്രം ഫേസുള്ള, അത്രമാത്രം സ്പേസുള്ള ചെറിയൊരു കടയാണെങ്കിൽ ആ കടക്ക് എത്ര കോടി കൊടുക്കണം? അത് ഇന്ത്യ, ഡൽഹി നിങ്ങൾ ഓർത്തു നോക്ക്. അതിൻ്റെ അപ്പുറത്ത് ഹോങ്കോങ് സിറ്റിയിലോ, അതിൻ്റെ അപ്പുറം വലിയ വലിയ സിറ്റികൾ, വത്തിക്കാൻ സിറ്റിയിലോ, അല്ല അതിൻ്റെ അപ്പുറത്തങ്ങ് അമേരിക്കയുടെ തലസ്ഥാനമാകുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു ഭൂമിക്കൊരു സെന്റ് ഭൂമിന്റെ വില, അവിടെയുള്ള സൗകര്യങ്ങളൊക്കെ നിങ്ങൾ കണക്ക് കൂട്ടി നോക്കൂ. എത്ര വിലപിടിപ്പുള്ള സാധനങ്ങളാ ഈ ഭൂമിയിൽ, എത്ര വിലപിടിപ്പുള്ള സ്വർണങ്ങളുണ്ട്, എത്ര പവിഴങ്ങളുണ്ട്, എത്ര മുത്തുകളുണ്ട്, മാണിക്യങ്ങളുണ്ട്, വജ്രങ്ങളുണ്ട്. എന്നാൽ ഈ ഇതെല്ലാം അടങ്ങിയ ദുനിയാവിനെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അല്ലാഹുൽ മതാഉ ദുനിയാ ഖലീൽ. ഈ ദുനിയാവിലെ ചരക്കുകൾ മുഴുവനും, ദുനിയാവിലെ സുഖങ്ങൾ മുഴുവനും, ദുനിയാവിലെ വസ്തുക്കൾ മുഴുവനും അത് ഖലീൽ, വളരെ നിസ്സാരമാ, വളരെ കുറഞ്ഞതാ. അതൊരു സംഭവമല്ല. ഹോങ്കോങ് സിറ്റി ഒരു സംഭവമല്ല, അതേ ബുർജ് ഖലീഫ ഒരു സംഭവമല്ല, അല്ലാ ക്ലോക്ക് ടവർ ഒരു സംഭവമല്ല, ഇതൊന്നും ഒരു സംഭവമല്ല. കുൽ മതാഉ ദുനിയാ ഖലീൽ. ഈ ദുനിയാവിലെ ചരക്കുകൾ മുഴുവനും അത് വളരെ വളരെ നിസ്സാരമാ. ഹിയ ദുനിയാ അഖല്ലു മിനൽ ഖലീലി വഅശിഖുഹാ അദല്ലു മിനൽ ദലീലി. ദുനിയാവ് കുറഞ്ഞതിൽ ഏറ്റവും കുറഞ്ഞതാ, നിസ്സാരമായതിൽ വെച്ച് ഏറ്റവും നിസ്സാരമായതാ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ മദീനായിലെ തെരുവോരങ്ങളിൽ കൂടി സ്വഹാബാക്കളോടൊന്നിച്ച് നടക്കുമ്പോ ഒരു ചത്ത് കിടക്കുന്ന ആട്ടിൻകുട്ടിയുടെ ശവം കണ്ടു. ആ ചെറിയ ചെവിയാ, ആടുകൾക്ക് മോശപ്പെട്ട ലക്ഷണമാണ് ചെവി ചെറുതാവുക. അതേ സമയത്ത് നീണ്ട വലിയ ചെവിയാണെങ്കിൽ ആടിന്റെ നല്ല ലക്ഷണമാ. ചെവി ചെറുതായ ആട് പൊതുവേ ലക്ഷണം മോശമാ. അങ്ങനെ ചെറിയ ചെവിയുള്ള ഒരാട്ടിൻകുട്ടി ചത്ത് കിടക്കുന്നത് കണ്ടപ്പോ മുത്തുനബി ആ ചത്ത് കിടക്കുന്ന ആട്ടിൻകുട്ടിയെ സൂചിപ്പിച്ചിട്ട് അതിലേക്ക് ചൂണ്ടിയിട്ട്, ആർക്കാണിത് വേണ്ടത്? ഒരു ദിർഹമിന് തരാം. വേണ്ട നബിയേ, വെറുതെ തന്നാൽ ആർക്ക് വേണം? അത് ജീവുള്ളതാണെങ്കിൽ തന്നെ ഐബുള്ളതാ, ആർക്കും ഇഷ്ടപ്പെടാത്ത ആട്ടിൻകുട്ടിയാ. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിന്റെ മനം കവരുകയാ, അവർക്ക് നല്ല മെത്തേഡോടുകൂടി ടീച്ചിങ് നടത്തുകയാ. തങ്ങൾ പറഞ്ഞു, മക്കളെ, എന്നാൽ ഈ ചത്താട്ടിന്റെ ശവം എത്രമേൽ നിങ്ങൾക്ക് നിസ്സാരമാണോ, ഇതിനേക്കാൾ നിസ്സാരമാ ഈ കാണുന്ന ദുനിയാവ് മുഴുവനും, ഈ ദുനിയാവ് മുഴുവനും അത്രയ്ക്ക് നിസ്സാരമാ. മോനെ, വഅദ് പറയാൻ എന്തൊരെളുപ്പം, പ്രസംഗിക്കാൻ എന്തൊരെളുപ്പം, കേൾക്കാൻ എന്തൊരെളുപ്പം. മുത്തുനബി പറഞ്ഞതാ, ഹബീബ് പഠിപ്പിച്ചതാ. അതേ സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പടച്ച റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ പറ്റി പറയുന്നു. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. ഇതെല്ലാമുള്ള ദുനിയാവ് നിസ്സാരമാണെന്ന് പറഞ്ഞ ഖുർആൻ, അത് വളരെ ചെറുതാണെന്ന് പറഞ്ഞ ഖുർആൻ, അത് സംഭവമല്ല എന്ന് പറഞ്ഞ ഖുർആൻ, മുത്തുനബിക്ക് റബ്ബ് കൊടുത്ത ഫദ്ലിനെ പറ്റി പറയുന്നു, അത് ഭയങ്കരമാണ് നബിയേ. അല്ലാഹു വണ്ണമാണ്, അല്ലാഹു തആല വണ്ണവും വലിപ്പവും പറഞ്ഞിട്ടുള്ള ഒരു വസ്തുവിന്റെ വണ്ണവും വലിപ്പവും കണക്കാക്കാൻ ആർക്ക് കഴിയും? അത് അളക്കാൻ ആർക്ക് കഴിയും? എന്നാൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ചോദിക്കുന്നു, സമ്പത്താണ് മുത്തുനബിക്ക് നൽകിയ ഫദ്ലെങ്കിൽ ഹബീബായ തങ്ങൾക്ക് തീരെ സമ്പത്തില്ലല്ലോ. വലിയ കൊട്ടാര സമാനമായ വീടുകളാണ് ഫദ്ലെങ്കിൽ മുത്തുനബിക്ക് കൊട്ടാരമില്ല, ആർഭാടമുള്ള ജീവിതമില്ല. ഇഷ്ടം പോലെ മക്കളുണ്ടാവുകയാണെങ്കിൽ ഹബീബായ തങ്ങൾക്ക് ഒരൊറ്റ ആൺകുട്ടി പോലും പ്രായപൂർത്തിയെത്തുന്നത് വരെ ജീവിച്ചിട്ടില്ല. 1 വയസ്സ് 1.5 വയസ്സുള്ള സമയത്ത് അവിടുത്തെ ആൺകുട്ടികളൊക്കെ മരിച്ചു പോയി. 4 പെൺമക്കളെ മാത്രമല്ലേ മുത്തുനബി പോറ്റിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാം ഇന്ന് ഫദ്ലായിട്ട് കാണുന്ന, അനുഗ്രഹമായിട്ട് കാണുന്ന എന്താണ് തങ്ങൾക്കുണ്ടായിരുന്നത്? നമ്മെപ്പോലെ പണമുണ്ടായിരുന്നോ? നമ്മെപ്പോലെ വീടുണ്ടായിരുന്നോ? സൗകര്യങ്ങൾ ഉണ്ടായിരുന്നോ? നമ്മുടെ ഹബീബായ മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹ് തുടർച്ചയായിട്ട് 2 ദിവസം അവിടുന്ന് വിശപ്പ് മാറി തൊലിക്കോതമ്പിന്റെ പത്തിരി തിന്നിട്ടില്ല. ലൻ യസ്ബഅ ബത്നഹു മിനശ്ശഈർ. അതേ തുടർച്ചയായി 2 ദിവസം ഹബീബ് മരിക്കുന്നത് വരെ തൊലിക്കോതമ്പിന്റെ പത്തിരി മുത്തുനബി വയറിറച്ച് തിന്നിട്ടില്ല. ഹബീബിനതാ സോഫ്റ്റായ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതേ ഗോതമ്പ് പൊടിച്ചിട്ട് ഉമിക്കടയാത്ത റൊട്ടി മുത്തുനബി തിന്നിട്ടില്ല.
മഹദിയായ ഉമ്മു ഐമൻ ബീവി എത്യോപ്യ ഹബ്ശീനിയയിൽ നിന്ന് വന്നപ്പോ അവിടെ നിന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഹബീബായ മുത്തുനബിയെ, അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മ വഫാത്തായ ശേഷം ഉമ്മയെപ്പോലെ പരിചരിച്ച് വളർത്തിയ പൊന്നുമ്മയാണ്, പോറ്റുമ്മയാണ് ബീവി ഉമ്മു ഐമൻ. ബറക്കത്തുള്ള പെണ്ണാ. മുത്തുനബിയെ പരിപരെ മുത്തുനബിയെ ശുശ്രൂഷിച്ചിരുന്ന, പോറ്റി വളർത്തിയിരുന്ന, ഫാത്തിമ ബീവിയെ പോറ്റിയിരുന്ന, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ തങ്ങളെയും പോറ്റിയിരുന്ന, 3 തലമുറയെ പരിലാളിച്ച് വളർത്തിയാൻ ഭാഗ്യം കിട്ടിയ ബീവി ഉമ്മു ഐമന എത്യോപ്യയിൽ നിന്ന് വന്നപ്പോൾ അവിടെ കണ്ട മിനുസമായ റൊട്ടി ഉണ്ടാക്കിയിട്ട് മുത്തുനബിക്ക് സൽക്കരിച്ചു. ഞാനങ്ങ് എത്യോപ്യയിൽ വെച്ച് കണ്ടതാ, എത്ര നല്ല രസമുള്ള റൊട്ടിയാ, തങ്ങള് കഴിച്ചില്ല. ഹബീബായ തങ്ങൾ ത്വരാ ഉമികളയാത്ത റൊട്ടി കഴിച്ചിട്ടില്ല. അതേ സ്വഹാബത്തിന്റെ കാലത്ത് അവർ തരിപ്പ പോലും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കു ലളിതമായി ജീവിച്ച മുത്തുനബി മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാ, മദീനയിലെ ഈന്തപ്പന തോട്ടത്തിലൂടെ നടന്നു പോകുമ്പോ ഒരു ഈന്തപ്പന തോട്ടത്തുനിന്നൊരു കാരക്ക കിട്ടിയപ്പോ തങ്ങളതെടുത്തു. വളച്ചു കെട്ടാത്ത തോട്ടത്തിൽ വീണ് കിടക്കുന്ന പഴമെടുക്കാമെന്നാണ് മസ്അല. അതേ വളച്ചു കെട്ടിയിട്ടില്ല, മതില് കെട്ടിയിട്ടില്ല, അങ്ങനെ വീണ് കിടക്കുന്ന മാമ്പഴമാണെങ്കിൽ എടുക്കുന്നതിന് വിരോധമില്ല. ഇരിക്കട്ടെ, മുത്തു റസൂൽ എടുത്തപ്പോ വായിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുമ്പോ ഇബ്നു ഉമർ തങ്ങളോട് ചോദിക്കുന്നു, മോനെ അബ്ദുള്ള, നിനക്ക് വേണോ? വേണ്ട യാ റസൂലല്ലാഹ്. ഹബീബായ തങ്ങൾ പറഞ്ഞു, മോനെ അബ്ദുള്ള, എന്റെ വയറ്റിലേക്ക് 3 ദിവസത്തിന്റെ ഇടയ്ക്ക് ഒരു സാധനം എത്തിയിട്ടില്ല. 3 ദിവസമായി വയറ്റിലേക്കിടുന്ന ആദ്യത്തെ ഭക്ഷണമാ എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞെങ്കിൽ ആഖിർ സമാനിലെ മക്കളെ, ഇഷ്ടം പോലെ സമ്പത്തുണ്ടാവലാണ് ഫളിലെങ്കില്, ഇഷ്ടം പോലെ പൈസ ഉണ്ടാവലാണ് ഫളിലെങ്കില്, ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടലാണ് ഫളിലെങ്കില്, ഇഷ്ടം പോലെ മക്കളുണ്ടാവലാണ് ഫളിലെങ്കില്, പടച്ച റബ്ബ് തീരെ ഫളില് കൊടുക്കാത്ത വ്യക്തിത്വം അത് മുത്തുനബി ആകൂലേ. പക്ഷേ ലോകത്തേറ്റവും വലിയ ഫളില് കൊടുത്തത് മുത്തുനബിക്കാണ്. മുത്തുനബിയെ പോലെ ഫളിലുള്ളൊരു വ്യക്തിത്വം പടച്ച റബ്ബിന്റെ സൃഷ്ടികളിലില്ല.